ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കല്യാണദം കൗശികയജ്ഞപാലം കലാനിധിം കാഞ്ചനശൈലധീരം കംജാതനേത്രം കരുണാസമുദ്രം കാകുൽസ്ഥരാമം കലയാമി ചിത്തേ. രഘുനന്ദന ഏവ ദൈവതം നോ രഘുവംശോദ്ഭവ ഏവ ദൈവതം നഃ ഭരതാഗ്രജ ഏവ ദൈവതം നോ ഭഗവാൻ രാഘവ ഏവ ദൈവതം ന. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പാദനമസ്കാരം. ശ്രീരാമ രാമായണ കഥാകഥനം ഒരു തത്വാവലോകനം എന്ന ഈ പ്രഭാഷണ പരമ്പരയിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സുസ്വാഗതം. ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തിയൊമ്പതാമത്തെ ദിവസത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് പോസ്റ്റ് ചെയ്യുന്നത്. ബാലിവധം എന്ന ആ ഭാഗങ്ങളെയാണ് നമ്മൾ താത്വികമായിട്ട് എൻ്റെ പരിമിതമായിട്ടുള്ള ജ്ഞാനങ്ങളെ വെച്ചുകൊണ്ട് അവലോകനം ചെയ്തു പോകുന്നത്. അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇന്നലെ നമ്മൾ പ്രഭാഷണം ചെയ്ത് നിർത്തിയ ആ ഭാഗം ബാലിവധത്തിനെ പറ്റിയിട്ടായിരുന്നു. കാരണം വളരെയേറെ ചിന്തനീയമായ ഒരു ഭാഗമാണ് ഈ ബാലിയുടെ വധവും അതേമാതിരി സീതാപരിത്യാഗം എന്ന ഈ രണ്ട് ഭാഗങ്ങൾ. പ്രത്യേകിച്ച് ഭഗവാൻ സ്വയം ശ്രീരാമചന്ദ്രസ്വാമിയാണ് ഇത് ചെയ്യുന്നത് എന്നുള്ള കാരണം കൊണ്ട് അത് വളരെയധികം ചിന്തനീയമാണ്.
ഒരു സാധാരണ ബുദ്ധി കൊണ്ട്, ഒരു സാമാന്യ ബുദ്ധി കൊണ്ട്, അല്ലെങ്കിൽ അതിലപ്പുറം പറഞ്ഞാൽ നമ്മളുടേതായിട്ടുള്ള ബുദ്ധി വിശേഷങ്ങളെ വെച്ചുകൊണ്ട് നമുക്കൊരിക്കലും ഇതിനെ പൂർണ്ണമായി വിശകലനം ചെയ്യാനോ അതിനെപ്പറ്റി ഒരു അന്വേഷണം നടത്താനോ അതിനെപ്പറ്റി ആ ഒരു അന്തിമമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് വരാനോ സാധ്യമല്ല. അതുകൊണ്ട് ഒരു സമർപ്പണഭാവത്തോടുകൂടി, ഒരു ഭക്തിഭാവത്തോടുകൂടി വേണം ഇതിനെ നോക്കിക്കാണാനായിക്കൊണ്ട്. കാരണം ഇവിടെ ഇതാ ഇനി ഞാൻ പറയുന്ന ഭാഗങ്ങളെല്ലാം നിങ്ങൾ വിശദമായിട്ട് ശ്രവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ മാത്രമേ ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ആഴത്തിൽ പോയി എന്തെങ്കിലും മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഒരു സാമാന്യമായിട്ടുള്ള ഒരു മര്യാദ അല്ലെങ്കിൽ ഒരു സാമാന്യമായിട്ടുള്ള ഒരു നിയമം നീതി അനുസരിച്ച് ഈ രണ്ട് കാര്യങ്ങളെയും നമ്മൾ അവലോകനം ചെയ്യാൻ കഴിയുന്നതല്ല, അല്ലെങ്കിൽ അവലോകനം ചെയ്യാൻ പാടില്ലാത്തതാണ്. പിന്നെ ഇതെല്ലാം ഭഗവാന്റെ ഒരു ലീലകളാണ്. ഭഗവത് ലീലകളെ ഒന്നും തന്നെ ഒരു ലീലകളെയും ഇപ്പം എല്ലാ ലീലകളെയും പല പല ആചാര്യന്മാർ പല പല ഭാവങ്ങളിലൂടെ, പല പല വിധത്തിലൂടെ, പല പല താല്പര്യങ്ങളിലൂടെ, പല പല അർത്ഥങ്ങളിലൂടെ വിവരിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, നമ്മൾ കേൾക്കുന്നുണ്ട്. അതെല്ലാം ആ കേൾക്കുന്ന സമയത്ത് അതെല്ലാം നമുക്ക് ശരിയായിട്ടും ശരിയായിട്ട് തോന്നുകയും ചെയ്യും. പക്ഷെ അത് മാത്രമാണോ അതിൻ്റെ അർത്ഥം, അത് മാത്രമാണോ അതിൻ്റെ വിവരണം എന്ന് ചോദിച്ചാൽ അതല്ല. കാരണം ഭഗവത് ലീലകളെ ഒന്നും തന്നെ പൂർണ്ണമായി വിശകലനം ചെയ്ത് അതിനെ പൂർണ്ണമായി പറയാൻ ആർക്കും സാധ്യമല്ലാത്തതാണ്. അതിലും പ്രത്യേകിച്ച് ഇതേമാതിരിയുള്ള ലീലകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ശ്രീകൃഷ്ണ അവതാരത്തിൽ ഭഗവാൻ ജനിച്ചത് മുതൽക്ക് തന്നെ ആ ഭഗവത് വൈഭവങ്ങളെയെല്ലാം പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആറാമത്തെ ദിവസം പൂതന വധം മുതൽക്കൊണ്ട് ആ ഭഗവത് ചൈതന്യത്തെ, ഭഗവൽ ഭഗവാന്റെ ആ ശക്തികളെ, ആ ഭഗവ ഭഗം എന്ന് പറഞ്ഞിട്ടുള്ള ആറ് ഗുണങ്ങളെ, ഐശ്വര്യസ്യ സമഗ്രസ്യ ഐശ്വര്യസ്യ സമഗ്രസ്യ വീര്യസ്യ യശസ ശ്രിയ ജ്ഞാനവൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഈതിരി ഇതീരിത എന്നാണ് പറയുന്നത്. ഭഗങ്ങൾ, ആറ് ഭഗങ്ങളുള്ളവനാണ് ഭഗവാൻ. ഈ ആറ് ഭഗങ്ങൾ ആർക്ക് സമഗ്രമായിട്ടുണ്ടോ അവരെ നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നു. എന്തൊക്കെയാണ്? ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, എന്നുള്ളതായിട്ടുള്ള ഷണ്ണാം ആറെണ്ണം. ഇത് ഇത് സാധാരണ എല്ലാവർക്കുമുണ്ട്. ഇപ്പം നമ്മൾക്കുണ്ട്, ഐശ്വര്യമുണ്ട്, വീര്യമുണ്ട്, ജ്ഞാനമുണ്ട്, വൈരാഗ്യമുണ്ട്, എല്ലാം നമുക്കുമുണ്ട്. പക്ഷെ ഇതെല്ലാം ഉണ്ടായിട്ട് കാര്യമില്ല. ഇതെല്ലാം സമഗ്രമായിട്ട് എല്ലായ്പ്പോഴും സമഗ്രമായിട്ട് ഉണ്ടായിരിക്കണം. നമുക്കതില്ല. ചിലപ്പോൾ ധൈര്യമുണ്ട്, വീര്യമുണ്ട്, ചില സമയത്ത് ധൈര്യമില്ല, വീര്യമില്ല. ഐശ്വര്യം ചിലപ്പോൾ ഉണ്ട്, ചിലപ്പോൾ ഇല്ല. അതേമാതിരി തന്നെ വൈരാഗ്യം ചിലതിനോടുണ്ട്, ചിലതിനോടില്ല. ചില കാര്യങ്ങളിൽ ജ്ഞാനമുണ്ട്, ചില കാര്യങ്ങളിൽ ജ്ഞാനമില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉണ്ട്. ഉണ്ടെങ്കിലും ഇതെല്ലാം സമഗ്രമായിട്ട് നമുക്കില്ലാത്തത് കാരണം കൊണ്ട് നമ്മളെല്ലാം മനുഷ്യരാണ്. ഭഗവാന് ഇതെല്ലാം സമഗ്രമായി ഏത് ഏത് സമയത്തും എപ്പോഴും എല്ലായ്പ്പോഴും സമഗ്രമായി ഇരിക്കുന്നത് കാരണം കൊണ്ട് ഭഗവാൻ എന്ന് പറയണു. ഇതിൽ തന്നെ ഐശ്വര്യത്തെ വീണ്ടും എട്ടായിട്ട് തരംതിരിക്കുന്നുണ്ട്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം എന്ന് പറഞ്ഞുകൊണ്ടുള്ള എട്ടെണ്ണമായിട്ട് ഐശ്വര്യത്തിനെ വീണ്ടും വിഭജിച്ചിട്ടുണ്ട്. അണിമ, മഹിമ, ലഘിമ, ഗരിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശ്യം, അങ്ങനെ എട്ടായിക്കൊണ്ട്. അപ്പോൾ ഇതെല്ലാം ആ കൃഷ്ണാവതാരത്തിൽ നമുക്ക് ഭഗവാൻ ജനിച്ചത് മുതൽ, ആ പൂതനാവധം തുടങ്ങിയത് മുതൽ, ആ ലീല മുതൽക്ക് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ശ്രീരാമൻ്റെ അവതാരമെടുത്ത് നോക്കിയാൽ അവിടെ ശ്രീമൻ നാരായണൻ്റെ തന്നെ അവതാരമായിരുന്നാലും ഈ ഭഗങ്ങളെല്ലാം ശ്രീരാമസ്വാമിയിൽ ഉണ്ടായിരുന്നാലും ഇതിനെ ഒന്നും ഭഗവാൻ അവിടെ പ്രകടിപ്പിക്കുന്നില്ല. അതായത് ആ ഭഗവത്വം അവിടെ പ്രകടിപ്പിക്കുന്നില്ല ഭഗവാൻ എന്ന അർത്ഥം. എന്തുകൊണ്ടാണ് അത് ശ്രീരാമചന്ദ്രസ്വാമി പ്രകടിപ്പിക്കാത്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, ആ രാവണൻ അങ്ങനെയാണ് ബ്രഹ്മാവിൽ നിന്നും വരം മേടിച്ചു വെച്ചിരിക്കുന്നത്. അതായത് ഒരു മനുഷ്യനാൽ മാത്രമേ തനിക്ക് മൃത്യു സംഭവം സംഭവമാവുള്ളൂ എന്ന്. അപ്പോൾ ഒരു മനുഷ്യനായി ജീവിച്ചു വേണം ആ രാവണവധം നടത്താനായിക്കൊണ്ട്. അല്ലാതെ ആ ഭഗവത് ചൈതന്യങ്ങളെ അല്ലെങ്കിൽ ആ ഭഗവൻ ഭഗവാനിലുള്ള ആ ഭഗങ്ങളെയെല്ലാം ഉപയോഗിച്ചാണ് ശ്രീരാമസ്വാമി ജീവിതം നയിച്ചത് എങ്കിൽ ഒരിക്കലും ശ്രീരാമസ്വാമിക്ക് രാവണനെ വധിക്കാൻ സാധ്യമാവില്ല. അല്ലെങ്കിൽ അങ്ങനെ വധിക്കുകയാണെങ്കിൽ തന്നെ അത് ആ ബ്രഹ്മാവിനാൽ നൽകപ്പെട്ട വരം സത്യമാക്കി തീർക്കില്ല, അസത്യമാക്കും. അപ്പം അത് രണ്ടും പാടില്ല. ബ്രഹ്മാവ് കൊടുത്ത ആ വരങ്ങൾ സത്യമാവുകയും വേണം, അതേ സമയത്ത് ഇതെല്ലാം ചെയ്യുകയും വേണം. അപ്പോൾ അതിനായിട്ട് ഓരോ ഋഷികൾ, മുനികൾ അവരെല്ലാം കാണുന്നു. വിശ്വാമിത്രാദി മഹർഷിമാരിൽ നിന്നുമെല്ലാം പഠിക്കുന്നു. അവരുടെ എല്ലാം അനുഗ്രഹങ്ങൾ നേടിക്കൊണ്ട് അങ്ങനെ ആ ഒരു മനുഷ്യനേത് വിധത്തിലാണോ മുന്നേറാൻ കഴിയുന്നത് ആ വിധത്തിൽ തന്നെ ജീവിച്ചിട്ടാണ് ആ ശ്രീരാമസ്വാമിയുടെ എല്ലാ ലീലകളും അവിടെ ഭഗവാൻ ചെയ്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ആ തലത്തിൽ നോക്കുമ്പോൾ ഭഗവാന്റെ ലീലകളെ ഏതെല്ലാം, എപ്രകാരം, എന്തിന്, എങ്ങനെ ചെയ്തു എന്നുള്ളതിനെ പൂർണ്ണമായിട്ട് വിശകലനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ സാധാരണമായിട്ടുള്ള ജ്ഞാനത്തിനോ ബുദ്ധിക്കോ മുകളിലുള്ളതാണ്, അപാരമായിട്ടുള്ളതാണ്. അതിനെ നമ്മൾ ഒരിക്കലും അങ്ങോട്ട് അത്രയധികം നമുക്ക് ചിന്തി ചിന്തിച്ചുകൊണ്ട് അതിനെയെല്ലാം നമുക്ക് ഒരു വിശകലനം ചെയ്തുകൊണ്ട് ശരിയോ തെറ്റോ എന്ന് പറയാനുള്ള യോഗ്യതയോ ജ്ഞാനമോ ഒന്നും നമുക്കില്ല. എങ്കിലും ഒരു പാരമാർത്ഥികമായിക്കൊണ്ട് ഒരു സാധാരണ തരത്തിലുള്ള തലത്തിലുള്ള അല്ലെങ്കിൽ മനുഷ്യബുദ്ധിയെ വെച്ചുകൊണ്ട്, ജ്ഞാനത്തിനെ വെച്ചുകൊണ്ട്, അറിവുകളെ വെച്ചുകൊണ്ട് പല ആചാര്യന്മാരും ഇതിനെയെല്ലാം പല വിധത്തിൽ വിശകലനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ചില ഭാഗങ്ങളൊക്കെയാണ് ഞാനിതാ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് ഈ ഭാഗങ്ങളെല്ലാം കൂടി നോക്കുന്ന സമയത്ത് നമുക്ക് ഏതാണ്ട് എന്തുകൊണ്ടാണ് ഇതുമാതിരി ഭഗവാൻ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അതിലിപ്പോൾ നമുക്ക് ബാലിയുടെ വധമ വധം, ആ ഒളിഞ്ഞിരുന്ന് ഒളിയമ്പെയ്തുകൊണ്ട് ബാലിയെ വധിച്ച ആ ഭാഗങ്ങളാണ് ഇപ്പം നമ്മൾ വിശകലനം ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളെല്ലാം ഇവിടെ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ സശ്രദ്ധം കേൾക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ പിന്നിലുള്ള പാരമാർത്ഥികമായിട്ടുള്ള തത്വങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അങ്ങനെയാണ് നമ്മളതിനെ മനസ്സിലാക്കി എടുക്കേണ്ടത് എന്ന് പറയുകയാണ്. ഇനി അതാ അതിൻ്റെ അടുത്ത ഭാഗമായിട്ടുള്ള ആ ബാലിവധത്തിൻ്റെ ആ പ്രഭാഷണത്തിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് നമുക്ക് പോവാം. ഏതായാലും ഇന്ന് ആ സമയം ഇവിടെ അവസാനിച്ചിരിക്കുന്നത് കാരണം കൊണ്ട് നമുക്ക് ആ ഭാഗങ്ങളെ തുടർന്ന് കൊണ്ട് നാളെ മുന്നോട്ട് പോകാം. ഇന്ന് എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് ഇവിടെ തന്നെ നിർത്തുന്നു. ശ്രീഹരയേ നമഃ.